ഒരു 2015 മോഡൽ സ്വിഫ്റ്റ്, നമ്മളീ പലർക്കും ഇഷ്ടമുള്ള വണ്ടിയാണ് നമ്മുടെ ഈ പഴയ മോഡൽ സ്വിഫ്റ്റ്. സിംഗിൾ ഓണറാണ് കേട്ടോ, സിംഗിൾ ഓണറാണ്. വണ്ടി വന്നിട്ട് 92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നാണ് ഡീലേഴ്സ് പറയുന്നത്. നല്ല അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനൊക്കെയാണ് വണ്ടി വന്നിട്ട്. നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വരാം, ചെക്ക് ചെയ്യാം. മാത്രമല്ല നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ടൈമിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പർ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് സെക്ഷനിലോ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചിട്ടൂടെ വരണം. കാര്യം ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഒരു പക്ഷേ ഈ വണ്ടി സെയിലായിട്ടുണ്ടാവാം. അതുകൊണ്ട് ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് മാത്രമേ വരാവേ. സ്ഥലം വരുന്നത് നമ്മുടെ പത്തനംതിട്ട ചുരുളിക്കോട്. ചുരുളിക്കോട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴഞ്ചേരി പോകുന്ന റൂട്ടിലാണ് ഈ സ്ഥാപനം വരുന്നത്. അപ്പോൾ ഇവരിതിന് ചോദിക്കുന്ന പ്രൈസ് വന്നിട്ട് 3.95 കേട്ടോ, 3.95. വില നെഗോഷ്യബിൾ ആയിരിക്കാം. നിങ്ങൾ ചിലരുണ്ട്, ഞാൻ ഈ വില പറയുമ്പോൾ ചിലർക്കത് കമൻറ്റ് സെക്ഷനിൽ നല്ല രീതിയിൽ പൊങ്കാലയാക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ കൊടുത്ത നമ്പറിൽ വിളിച്ച് ആ ഡീലേഴ്സിനോട് ചോദിക്കാം കേട്ടോ. ഞാനല്ല ഇതിൻ്റെ പ്രൈസ് ഇടുന്നത്, ഞാൻ ജസ്റ്റ് ഒരു വ്ളോഗ് ചാനൽ മാത്രം നടത്തുന്നേ ഉള്ളൂ. ഓക്കെ, ഓ ഇതവർ ലോക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ അൺലോക്ക് ആക്കിയിട്ട് ഞാൻ ഇതിനകവശമൊക്കെ ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെ സ്വിഫ്റ്റ് മാത്രമല്ല കേട്ടോ, വേറെ ഒത്തിരി വണ്ടികളുണ്ട് കേട്ടോ. വാഗണാർ, ഹൈ റൈഡർ, ഇതാ ഇവിടെ ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ട്. ഒത്തിരി ഒത്തിരി വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇത് പെട്രോളാണ് കേട്ടോ. പെട്രോളാന്ന് നിങ്ങൾക്കറിയാം, എന്തായാലും ഞാനൊന്ന് എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ശരി, ഞാൻ ഈ ഡീലേഴ്സിൻ്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് സെക്ഷനിലോ കൊടുക്കാം. നിങ്ങളൊന്ന് വിളിച്ച് ചോദിക്കാം വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കേട്ടോ. Okay, thanks for watching.